ശരിക്കും പറഞ്ഞാൽ ഹൈഡ്ര ഫേഷ്യൽ എന്ന് പറഞ്ഞാൽ നമുക്കതിനൊരു മെഷീനുണ്ട്, അതിന് അതിൻ്റേതായ പ്രൊസീജിയറുകളുണ്ട്. അപ്പം നമ്മളത് ഒരു പാർലറിൽ പോയി തന്നെ ചെയ്യണം. എന്നാൽ അതേ എഫക്റ്റ് കിട്ടുന്ന രീതി നമുക്ക് വീട്ടിലൊരു ചെറിയ പൊടിക്കൈകളോടുകൂടി നമുക്കൊരു ഫേഷ്യൽ ചെയ്യാം. നമസ്കാരം. ഇന്നെന്താണ് പറയേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ചു ആലോചിച്ചു ആലോചിച്ച് ഇരുന്നപ്പോഴാണ് എനിക്കൊരു ഐഡിയ തോന്നി. നമുക്കൊരു എല്ലാവരും ഇപ്പോൾ എല്ലാം എപ്പോഴും നമുക്ക് ബ്യൂട്ടി പാർലറിൽ പോയി ഫേഷ്യൽ ചെയ്യാൻ പറ്റുമോ? പറ്റത്തില്ല അല്ലേ? അപ്പോൾ നമുക്ക് വീട്ടിലിരുന്ന് നമുക്കൊന്നും സാധിക്കണ്ടേ? സാ കാരണം വീട്ടിൽ പുറത്തിറങ്ങാൻ പറ്റാത്ത ആൾക്കാർ കാണും, ഒരുപാട് ഒരുപാട് പല പരിമിതികളുള്ളവരുണ്ട്. അപ്പം എന്നാൽ ഈ വീഡിയോയിലെല്ലാം എപ്പോഴും കേൾക്കാം, ആ ഫേഷ്യൽ, ഈ ഫേഷ്യൽ, ഹൈഡ്രാ ഫേഷ്യൽ, മറ്റേത് മറിച്ച് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കേൾക്കാൻ പറ്റുമ്പോൾ നമുക്കൊരു എല്ലാ കുറച്ച് പേർക്കെങ്കിലും കുറച്ച് ആഗ്രഹങ്ങൾ വരാതിരിക്കില്ല അല്ലേ? അപ്പോൾ ഹൈഡ്രാ ഫേഷ്യൽ നമുക്ക് വെളി ശരിക്കും പറഞ്ഞാൽ ഹൈഡ്രാ ഫേഷ്യൽ എന്ന് പറഞ്ഞാൽ നമുക്കതിനൊരു മെഷീനുണ്ട്, അതിന് അതിൻ്റേതായ പ്രൊസീജിയറുകളുണ്ട്. അപ്പം നമ്മളത് ഒരു പാർലറിൽ പോയി തന്നെ ചെയ്യണം. എന്നാൽ അതേ എഫക്റ്റ് കിട്ടുന്ന രീതി നമുക്ക് വീട്ടിലൊരു ചെറിയ പൊടിക്കൈകളോടുകൂടി നമുക്കൊരു ഫേഷ്യൽ ചെയ്യാം. നിങ്ങൾ ചെയ്യാൻ റെഡിയാണല്ലോ അല്ലേ? ചെയ്യുമല്ലോ. അതാണ് എനിക്ക് ആദ്യം അറിയേണ്ടത്. കാരണം ഇത് ചെയ് വെറുതെ ഞാൻ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങൾ അത് വളരെ ഈസി ആയിട്ട് നമുക്ക് പറയാൻ പറ്റും അല്ലേ? അപ്പോൾ അത് ഞാൻ പറയാൻ പോവാണ്. അപ്പോൾ ശരിക്കും എന്താണ് ഹൈഡ്രാ ഫേഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിനെ ആൻറ്റി ഏജിങ് ആണ്. നമ്മുടെ വയസ്സിനെ നമുക്ക് കുറയ്ക്കും, ബ്ലെംഷസ് ഒക്കെ മാറി, നമ്മുടെ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ മാറും, പിഗ്മെൻറ്റേഷനൊക്കെ ഒരു കുറവ് വരും, സ്കിൻ ടൈറ്റ് ആവും, പിന്നെ ഹൈഡ്രേറ്റ് ചെയ്ത് കിട്ടും, നറിഷ് ചെയ്ത് കിട്ടും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ശരിക്കും നല്ല ഒരു ഫേഷ്യലാണ് ഹൈഡ്രാ ഫേഷ്യൽ. അത് നമുക്ക് പാർലറിൽ പോയി ചെയ്യാം, ഡോക്ടേഴ്സ് ചെയ്യുന്നവരുണ്ട്. പിന്നെ ഡോക്ടേഴ്സ് ചെയ്യുന്നത് അവരുടെ അവരുടേതായ രീതിയിലാണ്. പക്ഷേ പാർലറുകാരും ബ്യൂട്ടി പാർലർ ചെയ്യുന്നത് വേറൊരു രീതിയാണ്. അപ്പോൾ അതേ എഫക്റ്റ് കിട്ടുന്ന വീട്ടിൽ ചെയ്യാവുന്ന കാര്യങ്ങളെയാണ് ഞാൻ പറയാൻ പോകുന്നത്. നമുക്ക് എന്താണ് ഒരു ഫേഷ്യലിന് ആദ്യം നിങ്ങൾക്കറിയാം അല്ലേ, ഒരു ക്ലെൻസ് അത്യാവശ്യം. ഞാൻ നേരത്തെ ഉള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, പാല് നല്ലൊരു ക്ലെൻസറാണ്. നിങ്ങൾക്ക് പാല് വെച്ച് നിങ്ങൾക്ക് ക്ലെൻസിങ് മിൽക്ക് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പാലുപയോഗിച്ച് ക്ലെൻസറായിട്ട് ഉപയോഗിക്കാം. പാല് കുറച്ച് ചെറിയ ചൂട് പാലെടുത്ത് നന്നായിട്ട് മസാജ് ചെയ്യാം. ഒരു നല്ലോണം ഇച്ചിരി ഒരു പ്രഷർ, വളരെ പ്രഷർ എന്ന് പറഞ്ഞാൽ ഇവിടം വെച്ച് കൊടുക്കരുത്, ഈ ടിപ്പ് വെച്ച് നമ്മൾ പ്രഷർ കൊടുത്ത് ഒന്ന് മസാജ് ചെയ്യാം. മസാജ് ചെയ്തിട്ട് ഒന്ന് കോട്ടനി, ആ ചെറിയ ചൂട് പാൽ ഒരു കോട്ടനി മുക്കി തുടയ്ക്കുന്നത് നല്ലതാണ്. അതാ അല്ല, പാലല്ല, നിങ്ങളുടെ കയ്യിൽ ക്ലെൻസർ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ലെൻസറും ഇതുപോലെ ഡീപ്പായിട്ട് നമുക്ക് ക്ലെൻസ് ചെയ്യാൻ പറ്റും. അത് നന്നായിട്ട്, കാരണം ഡബിൾ ക്ലെൻസ് നമുക്ക് കിട്ടും. അത് ഡീപ്പായിട്ട് പോസ് ഓപ്പണായിട്ട് ക്ലെൻസർ നമുക്ക് ക്ലെൻസിങ് മിൽക്ക് വെച്ച് ചെയ്യാൻ പറ്റും. അത് വെച്ചിട്ട് തുടയ്ക്കാം. അപ്പം നിങ്ങൾ ആദ്യത്തെ സ്റ്റേജ് കഴിഞ്ഞു. രണ്ടാമത് എന്താ വേണ്ടേ? നമുക്ക് എപ്പോഴും ബ്ലാക്ക് ഹെഡ്സ് കാണും, വൈറ്റ് ഹെഡ്സ് കാണും. ഈ ബ്ലാക്ക് ഹെഡ്സൊക്കെ പൊതുവേ കുറച്ച് ഓയിലി സ്കിന്നിനാണ് കൂടുതലായിട്ട് കാണുന്നത്. നോർമൽ ടു ഡ്രൈ സ്കിന്നിനെന്ന് പറഞ്ഞാൽ വളരെ കുറച്ചൊരു പിന്നെ വൈറ്റ് ഹെഡ്സ് ആയിരിക്കും കൂടുതലും. ചില ഇപ്പം എന്നെ എനിക്ക് എൻ്റെ എന്ന് പറഞ്ഞാൽ ഡ്രൈ സ്കിന്നാണ്, എനിക്കാണെങ്കിൽ വൈറ്റ് ഹെഡ്സ് വരികയില്ല, അത് എൻ്റെ സ്കിന്നിൻ്റെ. അപ്പോൾ അങ്ങനെയുള്ള സ്കിന്നുകളും ഉണ്ട്. എന്നാലും ഒരു സ്ക്രബ് നമ്മൾക്ക് ഉപയോഗിക്കുമ്പം ഇപ്പം ഞാൻ എനിക്ക് വൈറ്റ് ഹെഡ്സ് ഇല്ലെങ്കിൽ പോലും എനിക്കൊരു ഡെഡ് സ്കിൻ വരും അല്ലേ? അപ്പോൾ ഡ്രൈ സ്കിന്നിന് ഡെഡ് സ്കിൻ വരും. അപ്പോൾ അത് നമുക്കൊന്ന് റിമൂവ് ചെയ്ത് കളയുന്നത് നല്ലതാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു സ്ക്രബ് ഉപയോഗിക്കുന്നത് നല്ലതാണ്. പാർലറിലാകുമ്പം അവരുടേതായ പ്രൊസീജിയർ ഉണ്ട്. നമുക്ക് വീട്ടിലെന്താണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. അതിന് നമുക്ക് കുറച്ച് അരിപ്പൊടി. ഇനി ഒരു കാര്യം ശ്രദ്ധിച്ചോണം, അരിപ്പൊടി എല്ലാത്തിൻ്റെയും ബേസായിട്ട് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അത് നമ്മുടെ സാധാരണ കൊറിയൻ ഫേഷ്യൽസിനൊക്കെ, ഇനി ഞാൻ പറഞ്ഞുകൊണ്ട് പോയ ഈ ഫേഷ്യലൊന്നും തീരത്തില്ല, അത് ഞാൻ ഇനിയുള്ള കാര്യങ്ങളിൽ പറഞ്ഞു പറഞ്ഞു പോകാം. ഈ കൊറിയൻ ഫേഷ്യൽസിനെല്ലാം അവരെല്ലാം അരിയും ചോറ് ഇതൊക്കെയാണ് ഉപയോഗിക്കുന്നത്. നല്ലൊരു സ്മൂത്തനിങ് എഫക്റ്റൊക്കെ കിട്ടാൻ സിറത്തിനൊക്കെ ഉപയോഗിക്കും. ഞാൻ നേരത്തെ പറഞ്ഞു അത് പറയാമെന്ന്. അതുകൊണ്ട് അരിപ്പൊടി എപ്പോഴും ഒരു ബേസായിട്ട് ഉപയോഗിക്കുക. പിന്നെ നമ്മൾ സ്ക്രബിന് ഉപയോഗിക്കേണ്ടത് കുറച്ച് പഞ്ചസാര, പഞ്ചസാര ഇട്ടു. പിന്നെന്താ വേണ്ടേ? ഹണി. ഹണി നമുക്ക് ഒരു ഡ്രോപ്പ്, അതൊന്ന് വെറ്റാക്കാൻ വേണ്ടിയുള്ള ഒരു ഡ്രോപ്പ് ഹണി ഉപയോഗിക്കാം. ഹണി ഇട്ടു. പിന്നെ നമുക്ക് കുറച്ച് പാൽ ഉപയോഗിക്കാം. കുറച്ച് പാലൊഴിച്ച് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇതിനെ പഞ്ചസാര നമുക്ക് ഇച്ചിരി കൂടുതൽ ഒരു തരി കിട്ടാൻ വേണ്ടിയാണ്. അതുപോലെ തരിയുള്ള പിന്നെ അരിപ്പൊടി ഉപയോഗിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അത് ഉപയോഗിച്ച് നമുക്ക് മൂക്കിൽ, സൈഡ്, സ്കിന്നിൽ ഇതൊരു ഗ്ലോ വരാനും നല്ലതാണ്. നമുക്ക് സ്ക്രബിൻ്റെ എഫക്റ്റും കിട്ടും. നമുക്ക് ഭയങ്കര ഒരു ഒരു ബ്രൈറ്റ് ആകുന്ന ഒരു ഇത് ഫീൽ വരും. അപ്പോൾ അതുപോലെ ഇത് വെച്ച് നന്നായിട്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് ഓർമ്മയുണ്ടോ? പാല്, പഞ്ചസാര, ഹണി, പിന്നെ ഉള്ളത് അരിപ്പൊടി. അരിപ്പൊടി എല്ലാത്തിനും നമുക്കൊരു പാക്ക് ഇടണമെങ്കിലും അരിപ്പൊടി നമുക്ക് ബേസാക്കാം. അപ്പം സ്ക്രബ് നന്നായിട്ടങ്ങ് മസാജ് ചെയ്യുക. നന്നായിട്ട് മസാജ് ചെയ്ത ശേഷം നമുക്ക് ആദ്യം ഒരു ഇച്ചിരി പച്ചവെള്ളം ഒഴിച്ച് മുഖം കഴുകാം. തുടയ്ക്കാനൊന്നും നിൽക്കേണ്ട, അതൊക്കെ നിങ്ങൾക്ക് മെനക്കേടാ. കാരണം അതൊക്കെ പാർലറിൽ ഒരാൾ ചെയ്തു തരുമ്പോൾ നമുക്ക് ഭയങ്കര സുഖമായിട്ട് തോന്നും. ഇത് തുടയ്ക്കാൻ നിന്ന് ഇങ്ങനെ കുഴഞ്ഞിരിക്കുന്ന പോലെ ഫീൽ ചെയ്യും. അപ്പോൾ നിങ്ങളതൊരു ഇത് വെച്ച് പിന്നെ നന്നായിട്ട് പച്ചവെള്ളത്തിൽ മുഖം കഴുകുക. കഴുകി കഴിഞ്ഞിട്ടിപ്പം ഈ ബ്ലാക്ക് ഹെഡ്സ് ഉള്ളവർക്ക് ഇതുപോലെ ഒരു തോർത്തെടുത്തിട്ട് അതിൻ്റെ അറ്റം വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് ഇങ്ങനെ ഒന്ന് തുടച്ചാൽ കുറച്ച് കുറച്ച് വൈറ്റ് ഹെഡ്സ് ഉള്ളവർക്ക് മാറും. ഇതേ സമയം കുറച്ച് ഓയിലി സ്കിൻ ആണെങ്കിൽ നമുക്കിതെല്ലാം ചിപ്പ ഉണ്ടെങ്കിലും പാലിന് പകരം വേണമെങ്കിൽ നമുക്ക് ടൊമാറ്റോ ജ്യൂസ്, കുക്കുംബർ ജ്യൂസ് അങ്ങനെയൊക്കെ ഉപയോഗിക്കാം ഈ ഫേഷ്യലിന്. അപ്പോൾ ബാക്കി ഹണി അങ്ങ് കട്ട് ചെയ്തോളൂ. പാലും ഉപയോഗിക്കാം, പാട മാറ്റിയ പാലാണെങ്കിൽ ഉപയോഗിക്കാം. പഞ്ചസാര ഉപയോഗിക്കാം. ഓയിലി സ്കിൻ ആണെങ്കിൽ പഞ്ചസാര ഉപയോഗിക്കാം.
പിന്നെ പാലുപയോഗിക്കാം. പാലുപയോഗിച്ച പാട മാറ്റിയ പാല്, കുക്കുംബർ ജ്യൂസ് ഒക്കെ ഇട്ട് നന്നായിട്ട് ഒന്ന് പഞ്ചസാര പഞ്ചസാര എല്ലാത്തിനും ആകാം. ഷുഗർ എന്തിനാന്ന് വെച്ചാൽ അതെന്നാൽ ബ്ലാക്ക് ഹെഡ്സ് ഒന്ന് ഒരു തരി ഉള്ളത് കൊണ്ട് നമുക്കൊന്ന് പ്രസ് ചെയ്യുമ്പോൾ പോസ്, കാരണം ക്ലെൻസ് ചെയ്ത് നമ്മൾ പോസ് ഓപ്പൺ ആക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് ഇത് റബ്ബ് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് വൈറ്റ് ഹെഡ്സ് ഉണ്ടെങ്കിൽ നമുക്ക് വരും, ഡെഡ് സ്കിൻ ഉണ്ടെങ്കിലും പോകും. എന്നിട്ട് അത് കോട്ടൺ വെച്ച് തുടയ്ക്കുക. ഇതൊന്നും ഫേഷ്യൽ ചെയ്തില്ലെങ്കിലും നിങ്ങളുടെ ഒരു ഡെയിലി റുട്ടീനിൽ എപ്പോഴെങ്കിലുമൊക്കെ ആഴ്ചയിൽ ഒരു ദിവസം ഇത്രയും ഒരു സാധനം ചെയ്യുന്നത് നല്ലതാണ്. ഇനി അടുത്ത് നമുക്ക് എന്താ വേണ്ടേ? ഒന്ന് നറിഷ് ചെയ്തെടുക്കണം അല്ലേ? ഹൈഡ്രാ ഫേഷ്യൽ അങ്ങനെ ഉണ്ട്, നറിഷ് ചെയ്യാനുള്ള ജെല്ല്, സിറം ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം നമുക്കൊന്ന് വേണ്ടേ അത്? അതിന് ഞാൻ എന്ത് ചെയ്യുന്നറിയാം, കുറച്ച് ഒരു ടൊമാറ്റോ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ അത് ഒന്ന് പഞ്ചസാരയിൽ മുക്കുക. അപ്പം നമുക്ക് അതേ ഇതുപോലെ ഒന്ന് മുക്കുക. എന്നിട്ട് നന്നായിട്ട് മസാജ് ചെയ്യുക. നന്നായിട്ട് കുറച്ചൊരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് മസാജ് കണ്ടോ, ഇത് മുക്കി. അതേപോലെ തന്നെ ആ പഞ്ചസാര ഇട്ട് മുക്കിക്കഴിഞ്ഞ ഉടനെ നമുക്ക് കുറച്ച് ഹണി ചേർത്ത് ഈ ടൊമാറ്റോയിൽ ഹണി കുറച്ച് ഒഴിച്ചിട്ട് ഒന്ന് മസാജ് ചെയ്യാം. അപ്പോൾ കുറച്ച് ആ സ്ക്ര ഒന്നുകൂടെ ആ സ്ക്രബിൻ്റെ ഒരു എഫക്റ്റും ആ ഒരു സ്മൂ ഡെഡ് സ്കിൻ കംപ്ലീറ്റ് ആയിട്ട് മാറും, നറിഷ് ചെയ്യും, ഭയങ്കര ഒരു ഗ്ലോ വരും. അത് കഴിഞ്ഞ് നമ്മൾ ആ തേൻ ഉപയോഗിക്കുന്നു അല്ലേ, ഹണി ഉപയോഗിക്കുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് കോഫി പൗഡർ, ഈ ടൊമാറ്റോയിൽ തന്നെ കോഫി പൗഡർ, സാധാരണ നമ്മൾ കോഫി കുടിക്കാൻ ഉപയോഗിക്കുന്ന ഏതെങ്കിലും കോഫി പൗഡർ ഉപയോഗിച്ച് നമ്മൾ ഇതിനകത്തോട്ടിട്ട് അതും നന്നായിട്ട് മസാജ് ചെയ്യുന്നു. കുറച്ച് നേരം മസാജ് ചെയ്ത് അതൊരു അഞ്ചോ പത്തോ മിനിറ്റൊക്കെ മസാജ്, കാരണം പിന്നെ ഒരു മസാജിങ് നമുക്ക് നടക്കത്തില്ല. വേണമെങ്കിൽ ക്രീം വെച്ച് നമുക്ക് വേണമെങ്കിൽ ഒരു മസാജ് കൂടെ ചെയ്യാം. പക്ഷെ അത് ചെയ്തില്ലെങ്കിലും ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഒരു മസാജിങ്ങിൻ്റെ എഫക്റ്റ് മാത്രം അല്ല, ഒരു നറിഷ് ചെയ്ത് കിട്ടുമ്പോൾ തന്നെ ഒരു നല്ല ഒരു ഫീൽ കിട്ടും. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്കൊരു ഡ്രൈ സ്കിൻ ആണെങ്കിൽ നമുക്കൊരു മസാജ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു സ്കിന്നിനൊരു ഒരു ഒന്ന് സ്മൂത്ത് ആകാനും മോയ്സ്ചർ നിൽക്കാനും നല്ലത്. അതിന് നിങ്ങൾ ഒന്നുകിൽ പിന്നെ ഏതെങ്കിലും മോയ്സ്ചറൈസർ ഉപയോഗിച്ച് മസാജ് ചെയ്യുക, അല്ലെങ്കിൽ ക്രീം ഉപയോഗിച്ച് മസാജ് ചെയ്യുക, എന്തെങ്കിലും ചെയ്യുക. അതില്ലാന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൊറിയക്കാർ ചെയ്യുന്ന പോലെ നമുക്ക് ഇച്ചിരി ചോറ് അരച്ച് വെച്ചിട്ട് അത് അതിനകത്തോട്ട് ഇച്ചിരി പാലൊക്കെ ഒഴിച്ച് ഒന്ന് ചോറ് നന്നായിട്ട് അടിച്ച് പാലൊഴിച്ച് ഇച്ചിരി ഏത്തപ്പഴമൊക്കെ ഒന്ന് അടിച്ച് അത് വെച്ച് വേണേൽ ഒന്ന് മസാജ് ചെയ്യാം. അങ്ങനെയും മസാജ് ചെയ്യാം. അത് മടിയാണെങ്കിൽ ക്രീം മതി, ക്രീം മസാജ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഓരോ ഐസ് ക്യൂബ് എടുത്ത് നന്നായിട്ട്, കാരണം നമ്മൾ ഇത്രയും ചെയ്ത് നമ്മൾ പോസൊക്കെ ഇങ്ങനെ പിന്നെ തുറന്ന് വെച്ചിരിക്കുകയാണ്, ഭയങ്കര സ്കിന്ന് ഗ്ലോയും വന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഐസ് ക്യൂബ് ഇട്ട് നന്നായിട്ട് ഒന്ന് മസാജ്. എന്തിനാണ് ഐസ് ക്യൂബ് ഇടുന്നത്? അതിനെ ഒരു ബ്ലഡ് സർക്കുലേഷൻ കൂട്ടും, പോസ് അടയും, ഒരു ഭയങ്കര എഫക്റ്റ് നിങ്ങൾക്ക് തോന്നും. കാരണം ഒരു മൂന്നാല് കാര്യങ്ങളെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ അല്ലേ, അതിപ്പോൾ മനസ്സിലായല്ലോ അല്ലേ, ഇപ്പം ശ്രദ്ധിച്ച് കേട്ടിട്ടുണ്ടല്ലോ. അത് അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഇത് തന്നെ ഈ അരിപ്പൊടിയോ ഈ എടുത്തു വെച്ചിരിക്കുന്ന തേനോ ഇതെല്ലാം വെച്ച് നമുക്കൊരു പാക്കായിട്ട് വിടാം. അരിപ്പൊടിയുടെ കൂടെ എന്തെങ്കിലും മുൾട്ടാനി മിട്ടി ഉണ്ടെങ്കിൽ ഓക്കെ, അത് വേണ്ട, അതില്ല എന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി, ഇതൊക്കെ ഇട്ടൊരു പാക്കും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഹൈഡ്രാ ഫേഷ്യലിൻ്റെ എഫക്റ്റ് പോലെ കിട്ടുന്ന ഒരു ഫേഷ്യൽ നമ്മൾ വീട്ടിൽ ചെയ്ത് കഴിഞ്ഞു. എന്ത് പെട്ടെന്നല്ലേ നമ്മളെല്ലാ നമുക്കും വേണമെങ്കിൽ ഒരു പതിനഞ്ച് ഇരുപത്തഞ്ച് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് നമ്മുടെ സ്കിന്നിനെ ഗ്ലോ വരുത്താൻ സാധിക്കും. നമുക്ക് പോകാൻ സാധിക്കാത്തവർക്കും ഇത് ഉപയോഗിക്കാം. നമുക്കൊരു ഫംഗ്ഷൻ ഉണ്ട്, നമുക്ക് പോകാൻ പറ്റിയില്ല അതെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ ഒരു കുറച്ചൊന്ന് മെനക്കെട്ട്, ഇപ്പം അത്രയും സമയം എടുത്തില്ലെങ്കിലും ജസ്റ്റ് ഈ ഈ ടൊമാറ്റോ പഞ്ചസാരയിലും തേനിലും പിന്നെ കോഫി പൗഡറിലൊക്കെ മുക്കി ഒന്ന് മസാജ് ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം, വേറെ ഒന്നും ചെയ്യാതെ ഇത് മാത്രം ചെയ്താലും നിങ്ങൾക്ക് ആ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ ഇതെല്ലാം ഈ പറഞ്ഞ ഞാൻ ആദ്യം പറഞ്ഞ എല്ലാ ഗുണങ്ങളും നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് കിട്ടും. വീട്ടിലെ സാധനങ്ങളൊന്നും നമുക്ക് മോശക്കാരല്ല. നമ്മൾ അറിയേണ്ട സാധനം എന്ന് വെച്ചാൽ നമുക്ക് ചേരുന്ന സാധനങ്ങൾ വെച്ച് ചെയ്യണമെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇത് ഭയങ്കര ഈസിയാണല്ലേ, കണ്ട് പെട്ടെന്ന് തന്നെ ചെയ്ത് ഭയങ്കര ഗ്ലോ ആയിട്ട് എല്ലാവരും നടക്കുക. അത് ഞാൻ കാണുമ്പോൾ അത് കാണുമ്പോഴും കേൾക്കുമ്പോഴും എനിക്കും ഒരു സന്തോഷം ഉണ്ടാകട്ടെ. അതുകൊണ്ട് എല്ലാവരും ചെയ്ത് നോക്കണം. അടുത്ത അടുത്ത എപ്പിസോഡ് നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.